എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിഷുവിനോടനുബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിലുണ്ടായിരുന്നു. അതായത് നമ്മുടെ ബാലാമണി താത്ത ഗുരുവായൂരിന് അവിടെ പുറത്ത് റോഡ് സൈഡിൽ വെച്ചിരുന്ന ആ ഒരു വിഷുക്കണിയിൽ ചെന്നിട്ട് ആ വിഷുക്കണിയുടെ അടുത്ത് ചെന്നിട്ട് റീൽസ് എടുക്കുകയും അവിടെ വച്ചിരുന്ന ശ്രീകൃഷ്ണ വിഗ്രഹത്തിലെ ചുംബിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചിട്ടൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അവർ അതിന് മറുപടിയായിട്ട് പറഞ്ഞത് ആ ഒരു വിഗ്രഹത്തെ കണ്ടപ്പോൾ അവർക്ക് തിരിഞ്ഞ് നടക്കാനായിട്ട് തോന്നിയില്ല, ശരിക്കും അവരുടെ ഒരു അവരുടെ മക്കളെ പോലെയാണ് അവർക്ക് ഫീൽ ചെയ്തത് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം അവർക്ക് ശ്രീകൃഷ്ണനെ അവർ അവർ വരയ്ക്കുന്നതെല്ലാം ഉണ്ണിക്കണ്ണന്മാരെയാണ്, അതായത് വെണ്ണക്കണ്ണനെയാണ് അവർ വെണ്ണക്കണ്ണനെയാണ് അവർ വരയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു വിഗ്രഹത്തെ കണ്ടപ്പോൾ മാറി നടക്കാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് അവർ വന്ന് അവർ കുഞ്ഞിനെ പോലെ കരുതിയിട്ടാണ് മുത്തം കൊടുത്തത് എന്നൊക്കെയാണ് ഇവർ പറഞ്ഞു വെച്ചത്. അപ്പോൾ ഒരു കാര്യമെന്ന് വെച്ചാൽ അങ്ങനെ പറഞ്ഞ അവർ പിന്നെ അവർ പറഞ്ഞ് അങ്ങനെ തന്നെ പറഞ്ഞിട്ട് പിന്നീട് അവർ പറഞ്ഞൊരു സംഭവം എന്ന് വെച്ചാൽ ശ്രീകൃഷ്ണൻ്റെ ആ ഒരു രൂപം കണ്ടപ്പോൾ കുഞ്ഞുങ്ങളെ പോലെ തോന്നി, അതുകൊണ്ട് മാറി നടക്കാൻ തോന്നിയില്ല എന്നാണല്ലോ പറഞ്ഞത്. അതുപോലെ തന്നെ ഇന്ന് ഒരു പ്രമുഖ ചാനലിൽ വന്നിട്ട് അവർ പറഞ്ഞ ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു സംഭവം, അതായത് ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ മുത്തം കൊടുത്തതിനെ കുറിച്ചിട്ടുള്ള ആ ഒരു വീഡിയോ എടുത്ത് റീൽസിലിട്ട ഒരു റീൽസായിട്ട് എടുത്ത് അവരുടെ ചാനലിൽ ഇട്ടതിനെ കുറിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ച സമയത്ത് അവരതിന് കൊടുത്തൊരു മറുപടി എന്ന് വെച്ചാൽ, ഞാൻ അങ്ങനെ ചെയ്തത് എൻ്റെ സമുദായത്തിൽപ്പെട്ട പല ആളുകൾക്കും അവരോട് കുത്തലുണ്ടെന്നാണ് അവർ പറഞ്ഞത്. എന്ന് വെച്ചാൽ അവരോട് താല്പര്യക്കുറവുണ്ട്. അപ്പോൾ അവർ അതുകൊണ്ട് തന്നെ അവരുടെ സമുദായത്തിലുള്ള ആളുകളെ ഞാൻ ഇപ്പോഴും കണ്ണനെ വിട്ടിട്ടില്ല, കണ്ണനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവർ അങ്ങനെ ആ ഒരു സംഭവം അവർ ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ മുത്തം കൊടുത്തതിൻ്റെ വീഡിയോ എടുത്ത് റീൽസാക്കി ഇട്ടത്, പോസ്റ്റ് ചെയ്തത് എന്നാണ് അവർ പറഞ്ഞത്. ശരിക്കും പറയുകയാണെങ്കിൽ അപ്പോൾ അത് കേട്ടപ്പോഴത്തേക്ക് നമുക്കറിയാം അവരതൊക്കെ പറഞ്ഞു വെക്കുന്നതാണ് എന്ന് നമുക്കറിയാം. കാരണം ഇതൊക്കെ നമ്മളെ ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണെന്നൊക്കെ നമ്മളൊക്കെ അരിയാഹാരം കഴിക്കുന്നതല്ലേ, അതുകൊണ്ട് തന്നെ അതൊക്കെ കേട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. പക്ഷേ ഇവരിങ്ങനെ സ്ഥിരം എന്തിനാണ് ഇങ്ങനെ നമ്മളെ വേദനിപ്പിക്കുന്നത് എന്നൊരു തോന്നൽ മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ആരുടെയും ആചാരങ്ങളെയോ ഒന്നിനെയും നമ്മൾ കൈകടത്താൻ പോകുന്ന വ്യക്തികളല്ല. ശരിക്കും ഞാൻ അപ്പോഴും ഇപ്പോഴും എപ്പോഴും പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ ചുണ്ടിൽ എപ്പോഴും ഉമിനീരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമിനീരുണങ്ങിയതിൻ്റെ ഒരിതുണ്ട്. അതൊക്കെ വെച്ചിട്ട് ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ ചുംബിച്ചത് ശരിയല്ല എന്ന് തന്നെയാണ് എപ്പോഴും ഞാൻ പറയുന്നത്. കാരണം നമ്മൾ വിഗ്രഹ രൂപത്തിലാണ് നമ്മൾ ദൈവങ്ങളെ ആരാധിക്കുന്നത്, അവരെ അപേക്ഷിച്ചിട്ട്. പക്ഷെ അവർ വിഗ്രഹ രൂപത്തിലല്ല, പക്ഷെ നമ്മൾ വിഗ്രഹ രൂപത്തിലാണ് ആരാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചുംബിച്ചത് ശരിയല്ല എന്ന് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പലരും വീഡിയോകളിൽ, പല റിയാക്ഷൻ വീഡിയോകളിലും ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഇവർ പറഞ്ഞത് ഇവർക്ക് ശ്രീകൃഷ്ണനെ കണ്ടപ്പോൾ മാറി നടക്കാൻ തോന്നിയില്ല, കുഞ്ഞായിട്ട് തോന്നിയതുകൊണ്ട് ഉമ്മ കൊടുത്തു എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആ ഒരു സംഭവം അവിടെ കഴിയേണ്ടതായിരുന്നു അല്ലേ? പിന്നീട് അതിനെ കുത്തിപ്പൊക്കി കൊണ്ടുപോവേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്നിട്ടിപ്പോൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ അവർ ഒരു റീൽസ് കൂടി ഇട്ടിട്ട്, ഒരു റീൽസ് അല്ല, ഒരു മൂന്നാല് റീൽസ് അവരെടുത്തിട്ടിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ പല റീൽസുകളും പല വേഷത്തിൽ പല സ്ഥലത്ത് പല കണ്ണന്മാരിലാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോ റീൽസും ഓരോ റീൽസിലും കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആ ഒരു വീഡിയോ ഇവിടെ വെക്കുന്നില്ല, പറയാം. ഓരോ റീൽസിലും ഇവർ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവർ വന്ന് വരുന്നു, ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ മുത്തം കൊടുക്കുന്നു, അതാണ് അവർ കാണിക്കുന്നത്. അങ്ങനെ ഒരു മൂന്നോ നാലോ വീഡിയോ, ഈ മൂന്ന് നാല് ഡ്രസ്സ് മാറി, അതായത് ഓരോ ഡ്രസ്സിൽ ഓരോ കൃഷ്ണനും വ്യത്യാസമുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള കണ്ണന്മാരെ വെച്ചിട്ട് ഒരു നാല് വീഡിയോളം അവരത് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, മൂന്നോ നാലോ. അപ്പോൾ അങ്ങനെയാണ് അവർ ചെയ്തത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവർ പറഞ്ഞൊരു വാക്ക്, ഇവർ നടന്നു പോകുന്ന വഴിയിൽ കണ്ടപ്പോൾ ഓമനത്വം തോന്നി അവർ ചെന്നൊരു മുത്തം കൊടുത്തതാണെന്ന് ഇവർ പറഞ്ഞു. അപ്പോൾ അത് നമ്മളെ ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല അവരങ്ങനെ കൊടുത്തത് എങ്കിൽ ആ ഒരു വിഷയം അവിടെ കഴിയേണ്ടതായിരുന്നു. വീണ്ടും വീണ്ടും നമ്മളെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവരിത് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇതൊരു വിഷയമായ സ്ഥിതിക്ക് പിന്നെ വീണ്ടും വന്നിട്ട് ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ മുത്തം കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ അവർ പറഞ്ഞത് ഇത് റീൽസ് എടുത്ത് പോസ്റ്റ് ചെയ്തത് അവരുടെ സമുദായത്തിലുള്ള ആളുകളെ കാണിക്കാനാണ്. ശ്രീകൃഷ്ണനെ ഇതുവരെയും അവർ കൈവിട്ടിട്ടില്ല, ഇപ്പോഴും കണ്ണനെ നെഞ്ചിൽ കൊണ്ട് നടക്കുന്നു എന്ന് മറ്റുള്ളവരെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ പോലും അത് കഴിഞ്ഞു, അതിനെക്കുറിച്ച് നിങ്ങളത് പറയുകയും ചെയ്തു. പിന്നെ വീണ്ടും വീണ്ടും മൂന്ന് നാല് വീഡിയോ എടുത്ത് ഇങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, നമുക്കിട്ട് തരുന്ന പണിയാണ്. കാരണം എന്ത് ചെയ്യും, ഇത് എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ തോന്നിയതുപോലെ ഞാൻ ചെയ്യും എന്ന് കാണിച്ചു തരുന്നതാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അതിൽ ഏറെ വേദനിപ്പിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു റീൽസ് അവരത് എടുത്തിരിക്കുന്നത് ഒരു ക്ഷേത്രത്തിൻ്റെ സമീപത്ത് വച്ചിട്ടാണ് എന്നുള്ളതാണ്. അതായത് ക്ഷേത്രത്തിൻ്റെ സമീപത്ത് വച്ചിരുന്ന ശ്രീകൃഷ്ണ വിഗ്രഹത്തിലാണ് അവർ പിന്നീട് ഒരു മുത്തം കൊടുത്തൊരു വീഡിയോ, പാട്ട് പാടി വന്നിട്ട് മുത്തം കൊടുക്കുന്നതായിട്ടുള്ള ഒരു വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഹൈന്ദവർക്ക് ഒരു സ്വാതന്ത്ര്യവുമില്ല. നമ്മുടെ ആരാധനാമൂർത്തിയെ ആരാധിക്കാനോ അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മുടെ ആചാരങ്ങളുമായിട്ട് മുന്നോട്ട് പോവാനോ പോലുമുള്ള സ്വാതന്ത്ര്യമില്ല. നമ്മുടെ സ്വാതന്ത്ര്യങ്ങളിൽ ഇവർ അനാവശ്യമായിട്ട് കൈകടത്തുക തന്നെയാണ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾ വരയ്ക്കുന്ന ചിത്രങ്ങൾ നമ്മുടെ ആളുകളാണ് വാങ്ങിക്കുന്നത്, ഞാനല്ല വാങ്ങിക്കുന്നത് ഞാനല്ല വാങ്ങിക്കുന്നത്, എന്നാൽ പോലും ഹൈന്ദവ സഹോദരങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ചിത്രങ്ങൾ വാങ്ങിക്കുന്നത്. ഇത്രയും വർഷം നിങ്ങൾ അന്നം കഴിച്ചതും നിങ്ങൾ പറയുന്നുണ്ട് ശ്രീകൃഷ്ണൻ തന്നിട്ടാണെന്ന്. ഒരിക്കലുമല്ല. ശ്രീകൃഷ്ണൻ്റെ ചിത്രം നിങ്ങൾ വരച്ച് കൊടുക്കുമ്പോൾ ആ ചിത്രത്തിൻ്റെ ഭംഗി പോലും നോക്കാതെ അത് വാങ്ങിച്ച ഹൈന്ദവ സഹോദരങ്ങൾ തരുന്ന ദക്ഷിണ കൊണ്ടാണ് നിങ്ങൾ ജീവിച്ചത്. അപ്പോൾ അത് കൃഷ്ണൻ തന്നതാണെന്ന് പറയരുത് സഹോദരി, അങ്ങനെ പറയുന്നത് ഒട്ടും ശരിയല്ല. അപ്പോൾ അപ്പോൾ എന്നിട്ട് നിങ്ങൾ വീണ്ടും നമ്മളെ ദ്രോഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ആവശ്യം എന്താണ്? നേരെ മറിച്ച് നമ്മൾ ആരെങ്കിലും വന്നിട്ട് ഏതെങ്കിലും പള്ളിയുടെ മുറ്റത്ത് വന്നിട്ട് ഒരു തേങ്ങ അടിച്ചു കഴിഞ്ഞാൽ അവിടെ വിഷയം ഉണ്ടാവില്ലേ? ഒരു തേങ്ങ അടിച്ചിട്ട് നമ്മൾ ഏത്തം ഇട്ട് കഴിഞ്ഞാൽ അവിടെ എന്താവും? ഒന്ന് ഓർത്ത് നോക്കുക. അപ്പോഴേ നമ്മളെ ചവിട്ടിയെടുത്ത് വെളിയിൽ കളയും. ഏ അപ്പോഴും നമ്മൾ ഇത്രയും സഹിച്ചിട്ടും നിങ്ങൾ വീണ്ടും വീണ്ടും നമ്മളിലേക്ക് ഇങ്ങനെ വീണ്ടും വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ഇതിനൊരു അവസാനം കണ്ടേ പറ്റൂ. നിങ്ങൾ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തിനു വേണ്ടി ചെയ്യുന്നു എന്ന് എനിക്ക് അറിയില്ല. നിങ്ങളോടൊന്നും പറയാനും ഞാൻ ആളല്ല. കാരണം നിങ്ങളോട് പറഞ്ഞിട്ട് എന്തിനാണ്, ഒരു ഉപയോഗവുമില്ല. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അധികാരികൾ, അധികാരപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാരണം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഹൈന്ദവരെ വെറും ഒരു മറ്റേതാക്കി കളയുന്ന ഒരു പരിപാടിയാണിത്. പിന്നെ അങ്ങനെ വരുമ്പോഴത്തേക്ക് എപ്പോഴും എല്ലാവർക്കും ക്ഷമയോടുകൂടി നോക്കി കാണാൻ പറ്റിയെന്ന് വരില്ല ഈ കാണിക്കുന്ന ഗോഷ്ഠികളൊന്നും. അപ്പോൾ പലരും ചിലപ്പോൾ പ്രതികരിച്ചു എന്ന് വരും. ചിലപ്പോൾ ആ പ്രതികരണങ്ങൾ കൊണ്ടെത്തുന്നത് വലിയ വലിയ നാശത്തിലേക്കായിരിക്കും. എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കൽ നേരിട്ടതാണ് ഗുജറാത്ത് കലാപം പോലുള്ളൊരു കലാപത്തെ. ഈ ലോകത്ത് ഇനി ഈ ഭൂമി ഉള്ളിടത്തോളം കാലം നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു മഹാരാജ്യത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥനയോടുകൂടി കഴിയേണ്ട കഴിയേണ്ടതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് വീണ്ടും വീണ്ടും അതിലേക്ക് പോവാനുള്ള ഒരു അവസരം നമ്മൾ ഒരിക്കലും ഉണ്ടാക്കരുത്, അതിനു വേണ്ടിയിട്ട് നിൽക്കരുത്. കാരണം ഇത് ഒരു കലാപം ഉണ്ടാക്കാൻ എളുപ്പമായിരിക്കും, പക്ഷേ അത് ഉണ്ടായിക്കഴിഞ്ഞാലുണ്ടല്ലോ ആ തീ കെട്ടടങ്ങാനായിട്ട് ഒരുപാട് കാലങ്ങൾ എടുക്കും. ഇപ്പോഴും ഗുജറാത്ത് കലാപത്തിൻ്റെ നീറ്റൽ ഇപ്പോഴും നമ്മളിൽ ഓരോരുത്തരുടെയും നെഞ്ചിലുണ്ട്. അന്ന് സംഭവിച്ചത് തെറ്റും ശരിയും ആരുടെ ഭാഗത്തും ആവട്ടെ, എന്നാലും നഷ്ടപ്പെട്ടത് മുഴുവനും നമ്മുടെ സഹോദരങ്ങളെയാണ്. അത് ഹിന്ദുക്കളായാലും മുസ്ലിങ്ങളായാലും എല്ലാവരും സഹോദരങ്ങളാണ്. എല്ലാവരുടെയും ശരീരത്തിലുള്ളത് ഒഴുകുന്നതും ചോര തന്നെയാണ്. ആർക്കാണെങ്കിലും വേദനിക്കും. ശരീരം ചതഞ്ഞാൽ ഏത് മനുഷ്യനും വേദനിക്കും, ശരീരം വെന്താലും ഏത് മനുഷ്യനും വേദനിക്കും, ശരീരത്തിന് വെട്ടുകൊണ്ടാലും എല്ലാവർക്കും വേദനിക്കും. വേദന എല്ലാ മനുഷ്യജീവികൾക്കും ഒരുപോലെ തന്നെയാണ്, അതിലൊന്നും ഒരു വ്യത്യാസവും ഇല്ല. ഇനിയും നമ്മുടെ രാജ്യത്തിന് അതുപോലെ ഒരു വലിയൊരു പ്രശ്നം ഉണ്ടാവരുത് ഒരിക്കലും. അത് ആ ഒരു സംഭവം അതൊരു അടഞ്ഞ അധ്യായമായിട്ട് പോട്ടെ. ഇനി വീണ്ടും വീണ്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ രാജ്യത്ത് ഉണ്ടാവാതിരിക്കട്ടെ. അതിനുവേണ്ടിയാണ് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. അല്ലാണ്ട് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ വെറുതെ കുത്തിപ്പൊക്കി വന്നിരുന്ന് വീഡിയോയിൽ പറയുകയും പിന്നെ അതുപോലെ തന്നെ ഈ നമ്മളെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. നമ്മൾ ഹിന്ദു മതവിശ്വാസികൾ വിഗ്രഹാരാധനയാണ് നടത്തുന്നത്. നമുക്കൊരിക്കലും നമ്മുടെ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹത്തിൽ ചുംബിക്കുന്നത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്? നേരെ ചെന്നൊരു ഖബർസ്ഥാനിൽ ചെന്നിട്ട് അവിടെ ചുംബിക്കാനുള്ള ധൈര്യം ഉണ്ടോ ഇവർക്കൊക്കെ? ഖബർസ്ഥാൻ എന്നാണോ അതിന് പറയുന്നതെന്ന് പോലും എനിക്കറിയില്ല. സത്യം പറയുകയാണെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലെ, എന്താണ് അതിന് പറയുന്നതെന്നറിയില്ല, മഖബറയെന്നാണോ എന്തോ എന്താണ് പറയുന്നതെന്നറിയില്ല. എന്തായാലും നിങ്ങളുടെ ആരാധനാലയത്തിൽ പള്ളിക്കുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്ന മൂർത്തിഭാവം അത് ഏത് രൂപത്തിലാണെന്ന് പോലും എനിക്കറിയില്ല. ഒരു ഖബർ പോലെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അവിടെ ചെന്നിട്ട് നിങ്ങൾ മുത്താനുള്ള ധൈര്യം കാണിക്കുമോ? എനിക്കറിയില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾ കാണിക്കുമോ? ഇനി അഥവാ നിങ്ങൾ മുത്തിയെന്ന് തന്നെ ഇരിക്കട്ടെ, അതിൻ്റെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാനുള്ള ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ ബാലാമണി താത്തയ്ക്ക്? അങ്ങനെ ചെയ്യാനുള്ള തൻ്റെ ഇടമുണ്ടോ നിങ്ങൾക്ക്? അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കാണിക്ക്. നിങ്ങൾ സ്വന്തം മതത്തിൽ അങ്ങനെ ചെയ്ത് നിങ്ങളൊന്ന് കാണിക്ക്. അല്ലാണ്ട് അന്യൻ്റെ മതത്തിൽ കയറി വ്രണപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. ആ ചെയ്യുന്ന തെറ്റ് ഒരിക്കലും നിങ്ങൾ ഒരു വലിയൊരു കലാപത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് നൈസിന് കുഴി തോണ്ടുകയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നും അറിയാത്തതുപോലെ ഇരുന്നിട്ട് ഇങ്ങനെ കാണിച്ചു വെക്കുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ എത്ര നാൾ മനുഷ്യനിങ്ങനെ കടിച്ചു പിടിക്കിച്ച് സഹിച്ചിരിക്കും നിങ്ങളുടെ ഈ ചെയ്തികൾ? ഈ ഒരു ചെയ്തികൾ ഒടുവിൽ ചെന്നെത്തുന്നത് വലിയ ഒരിക്കലും തിരുത്താൻ പറ്റാത്ത തെറ്റുകളിലേക്കായിരിക്കും. നിങ്ങൾ അതിനേക്കൊന്നും വഴിവെട്ടാതിരിക്കുക. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ, ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നമ്മളെ ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് നമുക്ക് എല്ലാവർക്കും നന്നായിട്ടറിയാം. ഈ ഒരു കാര്യത്തിലും നമ്മൾ നന്നായിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പകരം തന്നെയാണ് നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് ചെയ്തത്. പക്ഷേ ഈ ഒരു വിഷയം ആളിക്കത്തിക്കാതെ ഇത് ഇവിടം കൊണ്ട് നിർത്തുന്നതാണ് നല്ലത്, എല്ലാവർക്കും നല്ലത്. നമുക്കായാലും നിങ്ങൾക്കായാലും എല്ലാവർക്കും അത് തന്നെയാണ് നല്ലത്. വെറുതെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വലിച്ചഴിച്ച് വലിയ വലിയ വലിയ, അതായത് ഒരു കുഞ്ഞു കുത്തിനെ വലിയൊരു വ്രണമാക്കി പഴുപ്പിച്ച് നശിപ്പിച്ച് കളയാതെ ഇതിനെ ഒതുക്കി നിർത്തുക, അതാണ് ചെയ്യേണ്ടത്. നമ്മുടെ രാജ്യത്തോട് ഇത്തിരിയെങ്കിലും ഒരു കടപ്പാടുണ്ടാവണം, നമ്മളെ നാടിനോടുണ്ടാവണം കടപ്പാട്. ഒരുപാടൊന്നും ഉണ്ടായില്ലെങ്കിലും മറ്റു മതസ്ഥരെ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവർക്ക് വ്രണമുണ്ടാക്കി അതിൽ കുത്തി രസിക്കാതിരിക്കുക. ഇതൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം നിങ്ങൾ വന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും അപാകതയോ തെറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾ അതും തുറന്ന് കാണിക്കുന്നതിൽ ഒരു മടിയും വിചാരിക്കേണ്ട. ശരിക്കും ഇത് ഇങ്ങനെ പോവും ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇത് നമ്മുടെ ഈ ഒരു ഇപ്പോൾ നിലവിലുള്ള സാഹോദര്യത്തെ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. കുറേ പേർക്കെങ്കിലും ഇതൊന്നും കണ്ടാൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അംഗീകരിക്കാൻ പറ്റാത്തവർ പ്രതികരിക്കുക തന്നെ ചെയ്യും. പിന്നീട് എന്തെങ്കിലും സംഭവിച്ചിട്ട് നമ്മൾ കയ്യും കാലും ഇട്ട് അടിച്ചിട്ടോ കരഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അപ്പോൾ ഇത്ര കാര്യമാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കുക.